Hi, welcome to Random Reactions. ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു. online റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് തന്നെയാണ് കണ്ടത്. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു online യുഗത്തിലാണല്ലോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു അതിനെപ്പറ്റി സംസാരിച്ചേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome back guys. അപ്പോൾ ഞാൻ കണ്ട ന്യൂസ് ഇതായിരുന്നു: online ചതിക്കുഴിയിൽപ്പെട്ടു വീട്ടമ്മയ്ക്ക് അഞ്ച് ലക്ഷത്തിലധികം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആൾക്ക് എന്താ പറയുക, ജോലി വാഗ്ദാനം നൽകി, എന്താ online ജോലി ചെയ്യാം, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെയാണല്ലോ ഇപ്പൊ മെയിൻലി ഉദ്ദേശിച്ചത്. വീട്ടിലിരുന്ന് കാശുണ്ടാക്കാം, വീട്ടിലിരുന്ന് നിങ്ങൾ അത് ചെയ്യൂ ഇത് ചെയ്യൂ, ദിവസവും അയ്യായിരം രൂപ സമ്പാദിക്കാം, ദിവസം മുപ്പതിനായിരം രൂപ സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപടി ഒരുപടി ആഡുകളും കാര്യങ്ങളും മെസ്സേജുകളും ഒക്കെയാണ് നമ്മൾ ഡെയിലി ഡെയിലി കാണുന്നത്. അതിലേറ്റവും പുതിയ ഐറ്റമാണ് സ്റ്റാറ്റസ് വെക്കൂ സമ്മാനം നേടും എന്നുള്ള സംഭവം അല്ലെ. വാട്സാപ്പിൽ വെറുതെ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ വെറുതെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടാൽ മാത്രം മതി, പൈസ ഇങ്ങനെ നിങ്ങളെ വീട്ടിൽ വരും എന്നൊക്കെയുള്ള കുറെ കുറെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ. ഇതെല്ലാം നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര കൺവിൻസിങ് ആയിരിക്കും ഇവരുടെയൊക്കെ സംസാരം എന്നൊക്കെ പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. ഓ, നമ്മളും വിചാരിക്കും ഓ ഒന്നും പണിയൊന്നും ചെയ്യണ്ടല്ലോ, വെറുതെ കുറച്ച് വാട്സാപ്പിൽ കുറച്ച് സ്റ്റാറ്റസ് ഇട്ടാൽ മാത്രം മതി, കുറെ പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് കാശ് കിട്ടുമല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് നമുക്കെല്ലാവർക്കും അല്ലേ. അതേപോലത്തെ ഒരു സംഭവമായിരുന്നു ഇവർക്കും കിട്ടിയത്. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാന്നാണ് ഇവരോട് പറഞ്ഞത്. ഇവരെന്തായാലും ആ കുഴപ്പമില്ല, നല്ല പരിപാടിയാണല്ലോ അല്ലെ, ചുമ്മാ ഇരുന്ന് വീട്ടിലിരുന്നിട്ട് നമുക്ക് part time പോലെയും ചെയ്യാം, വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മയൊക്കെ ആണെങ്കിൽ ചോറും കറിയും വെച്ചിട്ട് ബാക്കിയുള്ള ഫ്രീ ടൈമിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യണം. ഒരു ദിവസം അയ്യായിരം റുപ്യ കിട്ടുന്നതാണെങ്കിൽ കുറച്ചധികം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പത്തായിരം ഇരുപതിനായിരം റുപ്യ കിട്ടും അല്ലേ. സംഭവം എന്തായാലും ആളോട് പറഞ്ഞത് നിങ്ങൾ വേറെ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ വരുന്ന റെസ്റ്റോറൻറ്റിനല്ല ഓരോ റിവ്യൂ എഴുതി കൊടുത്താൽ മതി. എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? ചുമ്മാ വെറുതെ നമ്മളിപ്പം നമ്മളിപ്പം ഇവിടുന്ന് ആയാലും നമ്മുടെ ഏരിയയിലുള്ള കുറെ കുറെ ഹോട്ടൽസ് നിന്നെല്ലാം നമ്മളെന്തായാലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അതിനെപ്പറ്റി എന്നൊക്കെ കൊള്ളൂലെങ്കിലും കൊള്ളാന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് അങ്ങ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ വീട്ടിൽ വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വിളിക്കുന്ന സംഭവമാണ് അല്ലല്ലോ, സ്വാഭാവികമായിട്ടും ഓക്കെ വരും. അപ്പോൾ അങ്ങനെയാണ് ഇവർ സംഭവം തുടങ്ങുന്നത്. എന്തായാലും ആള് ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇറങ്ങി തിരിക്കുകയാണ്. എന്നാൽ ശരി, കുഴപ്പമില്ലല്ലോ, നല്ലൊരു പരിപാടി തന്നെയാണല്ലോ. അപ്പം ഇവരെന്ത് പറയും, ആദ്യം ഇനീഷ്യലായിട്ട് ഇത്ര രൂപ ഇടണം, എന്നാൽ മാത്രമേ രജിസ്ട്രേഷൻ ആവുള്ളൂ എന്ന് പറയും. അപ്പൊ അങ്ങനെയാണ് ഈ പുള്ളിക്കാരിക്ക് എന്തായാലും അഞ്ചു ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. റിവ്യൂക്ക് കാശ് തരാം എന്നുള്ള രീതിയിലാണ് ആൾക്ക് വന്ന ഓഫർ എന്ന് പറയുന്നത്. ഓരോരോരോരോരോ പുതിയ പുതിയ വേർഷൻസ് ആണ് ഇവർ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ നമ്മളെല്ലാം കണ്ടിട്ടുണ്ടാവും, ആഡ്സ് കണ്ടിട്ട് നിങ്ങൾക്ക് കാശുണ്ടാക്കാം, പിന്നെ ക്യാപ്ചർ റീഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാശുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കുറെ സംഭവങ്ങളൊക്കെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ എന്താ പറയാ, ഒരുവിധം online പരിപാടികളുടെ എല്ലാം പുറകെ ഞാൻ പോയി നോക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും അൾട്ടിമേറ്റ് ഈ ഒരു സംഭവം തന്നെ. നമ്മൾ ആദ്യം അങ്ങോട്ടേക്ക് കാശ് കൊടുക്കണം, പിന്നെ അവർ പറയും ഇങ്ങോട്ടേക്ക് കാശ് തരും, പിന്നെ നമ്മൾ കൊടുത്തോണ്ടേയിരിക്കണം. ലാസ്റ്റ് മനസ്സിലാവും നമ്മൾ കൊടുത്തോണ്ടിരിക്കൽ മാത്രമേ ഉള്ളൂ, തിരിച്ചൊന്നും കിട്ടില്ല.
ഞാൻ എന്തായാലും ഒരു പ്രാവശ്യം എനിക്കൊരു അബദ്ധം പറ്റീന്. കാരണം ഞാനൊരു രജിസ്ട്രേഷൻ ഫീ അടച്ചിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു ഉടായ്പ പരിപാടിയാണ്. അതിന് ശേഷം ഞാൻ പിന്നെ എല്ലാവരെയും എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. ഇതുപോലത്തെ സംഭവങ്ങൾ എന്ത് കണ്ടാലും ഞാൻ അത് അതിനെല്ലാം പോയിട്ട് എന്താ സംഭവം എന്ന് അന്വേഷിക്കൽ ഒരു പരിപാടി എനിക്കുണ്ടായിരുന്നു ഒരു ടൈമിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉടായ്പകളുടെ ഏതെല്ലാം വശങ്ങളെല്ലാം ഏതെല്ലാം വഴിക്ക് വരുന്നുണ്ട് എന്നുള്ള ഒരു ഏകദേശം ഒരു ഐഡിയ ഇപ്പൊ ഉണ്ട്. മീൻസ് നമ്മളിങ്ങനെ ഇപ്പൊ പുതിയ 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 മോഡൽ അവരിങ്ങനെ എന്താ പറയുക, സംഭവം എല്ലാം അൾട്ടിമേറ്റ്ലി സെയിം ആയിരിക്കും. നമ്മൾ ഈ money ചെയിൻ എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ money ചെയിൻ കേൾക്കുമ്പോൾ നമ്മളറിയോ അത് തട്ടിപ്പാന്നെന്ന് പറയും. പക്ഷെ അതിന്റെ പുതിയ പുതിയ വേർഷൻസ് ആക്കിയിട്ട് വരും. നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടതാണ് നമ്മുടെ ഹൈ റിച്ച് എന്ന് പറയുന്ന ഒരു സംഭവം. അത് money ചെയിൻ ആണെന്ന് പോലും പലർക്കും ഇപ്പോഴും അത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അതൊരു money ചെയിൻ സംഭവമാണെന്നുള്ളത്. അതിൽ പെട്ടുപോയവരുടെ അവസ്ഥയെല്ലാം പെട്ടുപോയി. എന്റെയും ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അവരൊക്കെ അതിൽ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുക എന്തെങ്കിലും കാശിട്ടും അവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു കിട്ടിയാൽ മതിയെന്ന് മാത്രമേ ഞാനും പ്രാർത്ഥിക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാന്ന് കോടികളായിട്ട് അവരവരുടെ വഴിക്ക് പോയിട്ടുണ്ട്. എന്താവോ എന്തോ, പൈസ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ എനിക്കും സന്തോഷം. കാരണം അത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തർ അതിനകത്ത് പൈസ ഇട്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അതിലേക്കൊന്നും കൂടുതലായിട്ട് പോകുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ online സംഭവങ്ങളാണല്ലേ. online സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാരെയാണ് കുറേയെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറ്റിക്കപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ പേരൊന്നും ഈ എന്താ പറയുക അധികം ഈ മൊബൈൽസ് യൂസ് ചെയ്യോ അങ്ങനെയുള്ള ലിങ്ക് കാര്യങ്ങളെല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം സംഭവിക്കും എന്നുള്ള സംഭവങ്ങളൊന്നും അധികം ഫെമിലിയർ അല്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് എന്താ പറയുക അവരെ വേഗം ചീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ എന്ത് സംഭവിച്ചു പോയി എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് വേഗം ഒ ടി പിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനും പറ്റും. ആപ്സ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ mobile app ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു സംഭവങ്ങളൊന്നും എത്രയൊന്നും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചിലവർക്കൊന്നും മനസ്സിലാവില്ല എന്നുള്ളതാണ്. പിന്നെ ഇതേപോലെയുള്ള ഒരുപാട് work from home സംഭവങ്ങൾ നെറ്റിൽ തന്നെ നിങ്ങൾ കണ്ടമാനം കാണാൻ പറ്റും. പക്ഷേ ഈ പറയുന്ന ആർക്കെങ്കിലും ഒരു അഞ്ച് രൂപ കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഇതിൻ്റെയൊക്കെ പുറകെ പോയാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആരും നമുക്ക് ഫ്രീ ആയിട്ട് പൈസ തരൂല അല്ലെ. ഒരു ഫ്രീ ആയിട്ട് ആരെങ്കിലും നമുക്കൊരു അഞ്ച് രൂപ തരുമോ? ഇല്ലല്ലോ. നമ്മൾ പണിയെടുക്കുക, നമ്മൾ വെറുതെ വീട്ടിലിരുന്നിട്ട് ഒരു സംഭവം റീഡ് ചെയ്തിട്ട് എന്തെങ്കിലും കാശുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇത്രയധികം കാശ് അത് പ്രത്യേകിച്ചും ഉണ്ട് കേട്ടോ. genuine സൈറ്റ്സ് ഉണ്ട് കേട്ടോ, genuine സൈറ്റ്സ് ഉണ്ട്. പക്ഷെ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന പോലത്തെ എളുപ്പപ്പണികളൊന്നും നടക്കില്ല അതിൻ്റെ അകത്ത്. അത് എല്ലാത്തിനും പൈസ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് മെനക്കെടുക തന്നെ വേണം. അല്ലാതെ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മൾ കുറെ എന്താ പറയാ ഡാറ്റ റീഡ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാം, കുറെ ടൈപ്പ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാം, അങ്ങനെ കുറെ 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 ഓപ്ഷൻസ് ഉണ്ട് work from home. അതും പോരാഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു കുറെ നമ്മളെ പണ്ടൊക്കെ ആംബേൻ്റെ ഒക്കെ കുറെ സംഭവങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതുപോലത്തെ കുറെ സംഭവങ്ങൾ അത് വേറെയുണ്ട്.
ഒന്നും പറയട്ടെ, ഇപ്പൊ എന്തായാലും ഇവരെല്ലാം ഭയങ്കര online മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ, ഇവരുടെയൊക്കെ മീറ്റിംഗൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം അങ്ങ് മോട്ടിവേറ്റഡ് ആയിട്ട് നാളെ മുതൽ നമ്മൾ എന്താണ്ടൊക്കെ സാധിച്ചു പോകുന്നൊക്കെ വിചാരിച്ചു അല്ലേ? അനുഭവിച്ചവർക്കറിയാം. ഞാനും കുറച്ച് മീറ്റിംഗ്സ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നാളെ തന്നെ ഞാൻ എന്താണ്ടൊക്കെ സാധിച്ച് എന്താണ്ടൊക്കെ ആയിത്തീരുന്നൊക്കെ ഉള്ള രീതിയിലാണ് സംഭവങ്ങൾ ഇവരുടെ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ. ആ മാർക്കറ്റിംഗ് സ്കിൽ എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. ഇവരെ കണ്ടുപഠിക്കണം എന്നുള്ളതാണ്. നമ്മളൊരു പടത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു എന്തായിരുന്നു ആ പടം, പടത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആള് ദുബായിൽ work ചെയ്യാൻ വേണ്ടി പോയിട്ട്, ലേഡി ദുബായിൽ work ചെയ്യാൻ വേണ്ടി പോയിട്ട് അവിടുന്ന് ഇതേപോലെ ഒരു മാർക്കറ്റിംഗ് സംഭവത്തിന്റെ ഇടയിൽ പെട്ടുപോയിട്ട് സെയിൽസിൽ പോകുന്ന ഒരു സംഭവം, ആൾ ആൾക്കാർ ചേർക്കൽ പരിപാടി തന്നെ, ആ മണി ചെയിൻ പോലത്തെ സാധനം. അത് ആ ഒരു മാർക്കറ്റിംഗ് ഒക്കെ കേട്ടിട്ട് അവരുടെ ഒരു പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം അത് സത്യം കേട്ടോ. പല പല സിനിമയിലും അത് വളരെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് ആ ഒരു സാധനം. എന്തായാലും പണ്ടൊക്കെ ഫിസിക്കലായിട്ട് ഇങ്ങനെ മുമ്പിലിരുന്ന് സംസാരിക്കലായിരുന്നെങ്കിൽ ഇപ്പോൾ സൂം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വേറെ രീതിയിൽ വേറെ തലത്തിലെത്തിയിരിക്കുകയാണ്. എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള എന്താ പറയുക വെറൈറ്റി വെറൈറ്റി പുതിയ പുതിയ കാര്യങ്ങളാണ് ഇവർ online തട്ടിപ്പുകൾക്ക് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ഒന്ന് സൂക്ഷിച്ചും കണ്ട് ഓരോന്നിലും തലവെക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ടു വട്ടം ആലോചിക്കുക. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും നമ്മുടെ കാര്യങ്ങളും ഒരാൾക്കൊരു അഞ്ച് രൂപ കൊടുക്കുന്നുണ്ടെങ്കിലും പിന്നാലെ ഒരു പണി വരുന്നുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ online സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ രജിസ്ട്രേഷൻ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവർ നമുക്ക് വലിയ ലിസ്റ്റ് ഓഫ് സാധനങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ. ഞാനിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവരുടെ പാൻ കാർഡിന്റെ copy ഒന്നും പറയണ്ട, ഫേക്ക് ഡോക്യുമെന്റ്സ്. നിങ്ങൾ ശരിക്കും അവരുടെ ഒരു പാൻ കാർഡൊക്കെ ആണെങ്കിൽ നമുക്ക് അവരുടെ സൈറ്റിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒറിജിനൽ കമ്പനിയാണോ അല്ലയോ എന്നുള്ളത്. അപ്പം എന്തൊക്കെ തന്നെ. പിന്നെ ഈ ഗൂഗിൾ റിവ്യൂ ഉണ്ട് കേട്ടോ. ഈ ഇങ്ങനെ ഇമാതിരി കമ്പനികൾക്ക് ഗൂഗിൾ റിവ്യൂ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഹൈ റേറ്റിംഗ് ആയിരിക്കും ഉണ്ടാവുക. അതെന്ന് പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, ഒരു ആറ് മാസത്തിനുള്ളിലായിരിക്കും അവർക്ക് ഇത്രയധികം റിവ്യൂസ് വന്നിട്ടുണ്ടാവും, അതും പോസിറ്റീവ് റിവ്യൂസ് കേട്ടോ. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ കൊണ്ടുപോയിട്ട് കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് എല്ലാ കാര്യങ്ങളും എല്ലാ വശങ്ങളും ചിന്തിക്കുക എന്ന് മാത്രമേ ഇതിൽ പറയാൻ. ഒരുപാട് പേരിങ്ങനെ ഡെയിലി ഡെയിലി ഓരോരോ കാര്യങ്ങളിൽ ചെന്ന് പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കമൻറ്റ്സ് ഒന്നും കാണാറില്ല. ആരെങ്കിലുമൊക്കെ വീഡിയോ കാണാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ആർക്കും കമൻറ്റും ലൈക്കൊന്നും കാണാറില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. Okay, thank you.